നമസ്കാരം. 2 ദിവസം കൂടി കഴിഞ്ഞാൽ BJP നേതാവ് നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രപതി ഭവൻ ഫലം പുറത്തു വരുന്നതിന് മുൻപ് തന്നെ സത്യപ്രതിജ്ഞയ്ക്കുള്ള പൂക്കൾ വരെ ഓർഡർ ചെയ്തിരുന്നു. മോദിക്കും മോദിയുടെ മുന്നണിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി എന്ന് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. പരസ്യമായി മോദിയോട് സഹകരിക്കാൻ താല്പര്യം കാണിച്ചത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് മുതൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെയുള്ളവരാണ്. യൂറോപ്പിലെ ഓരോ രാജ്യത്തെയും തലവന്മാർ മോദിയെ അഭിനന്ദനം അറിയിച്ചിരിക്കുന്നു. മോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ മാസം തന്നെ ഇറ്റലിയിലേക്ക് G7 രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. എന്നാൽ നരേന്ദ്രമോദി തോറ്റമ്പിയെന്നും BJP ഭരണം അവസാനിച്ചു എന്നും തരത്തിലുള്ള പ്രചരണം അന്തരീക്ഷത്തിൽ സജീവമാണ്. അതിൻ്റെ കാരണം BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എന്നത് മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും അധികം സീറ്റ് കിട്ടുന്ന സർക്കാരുകളിൽ ഒന്നാണ് നരേന്ദ്രമോദിയുടേത്. രാജീവ് ഗാന്ധിക്ക് ശേഷം നരസിംഹറാവുവും മൻമോഹൻ സിംഗുമൊക്കെ ഭരണകാലാവധി പൂർത്തിയാക്കിയെങ്കിലും അവരൊക്കെ ന്യൂനപക്ഷ സർക്കാരുകളായിരുന്നു. അതിനുശേഷം ആദ്യമായി ഏതാണ്ട് 2 പതിറ്റാണ്ട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സർക്കാരായിരുന്നു 2014 മോദിയുടേത്. 272 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷമെങ്കിൽ 282 സീറ്റുകൾ നേടി മോദി ഭരണം തുടങ്ങി. ഏതാണ്ട് 350ഓളം സീറ്റുകൾ BJP മുന്നണിക്കുണ്ടായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ 303 സീറ്റ് BJP ഒറ്റയ്ക്കും ഘടകകക്ഷികൾ ചേർന്ന് 350-ന് മുകളിൽ സീറ്റും പിടിച്ചായിരുന്നു ഭരണം. മൂന്നാം ടേമിലേക്കുള്ള മോദിയുടെ ജൈത്രയാത്ര 4-ൽ 3 ഭൂരിപക്ഷത്തിലായിരിക്കുമെന്ന് മോദി അവകാശപ്പെട്ടു എന്നതൊഴിച്ചാൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. 2 ടേം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാരിന് മൂന്നാം ടേമിൽ ഭൂരിപക്ഷം കുറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. മോദിയും BJPയും 3-ൽ 2 ഭൂരിപക്ഷം പ്രവചിക്കുമ്പോൾ 20 സീറ്റ് വരെ കുറയാനും 20 സീറ്റ് വരെ കൂടാനും സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലായിരുന്നു മറുനാടനടക്കമുള്ള മാധ്യമങ്ങൾ. അതിൽ കാര്യമായ മാറ്റം വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഇവിടെ ചിലർ ആഘോഷിക്കുന്നത് പോലെ മോദിയും BJPയും അടിപറ്റിയിട്ടില്ല. ഭരിക്കുന്നത് മോദിയാണ്, BJP ആണ്. എന്നാൽ കേവല ഭൂരിപക്ഷം അവർക്ക് കിട്ടിയില്ല. 32 സീറ്റുകളുടെ കുറവാണ് BJPക്ക് ഒറ്റയ്ക്കുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJP രൂപം കൊടുത്ത NDA മുന്നണിക്ക് 290 സീറ്റുണ്ട്. 282 സീറ്റ് ഭൂരിപക്ഷം വേണ്ടിടത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രൂപം കൊടുത്ത മുന്നണിക്ക് 290 സീറ്റ് കിട്ടിയിരിക്കുന്നു. അതേസമയം ഇന്ത്യ സഖ്യം എന്ന പേരിൽ രൂപം കൊടുത്ത മുന്നണിക്ക് 230 സീറ്റ് മാത്രമാണുള്ളത്. അതായത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മോദിയും BJPയും അധികാരത്തിലെത്തിയിരിക്കുന്നു. എന്നിട്ടും മോദി അടുത്തൂൺ പറ്റി എന്നൊക്കെയുള്ള കഥകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? യഥാർത്ഥത്തിൽ 2 സംസ്ഥാനങ്ങൾ മാറ്റിവെച്ചാൽ മോദിയുടെയും BJPയുടെയും കണക്കുകൂട്ടൽ അതേപടി തന്നെയാണ് സംഭവിച്ചത്.
ഉത്തർപ്രദേശും ബംഗാളുമാണ് അത്. രണ്ട് സംസ്ഥാനങ്ങളിലും ചില അട്ടിമറി നടന്നിരിക്കുന്നു. അതിൽ ബംഗാളിലേത് മാത്രമാണ് മോദിക്കും BJPക്കുമുള്ള തിരിച്ചടി. കഴിഞ്ഞ തവണ 18 സീറ്റുണ്ടായിരുന്ന BJP ഇക്കുറി കുറഞ്ഞത് 25 സീറ്റ് നേടും എന്ന വാശിയിലായിരുന്നു ബംഗാളിൽ ഇറങ്ങിക്കളിച്ചത്. എന്നാൽ 18 12 കുറയുകയാണ് ചെയ്തത്. അതായത് BJP പ്രതീക്ഷിച്ചതിലും 13 സീറ്റ് കുറഞ്ഞുപോയി. ആ 13 സീറ്റ് ഒഴിച്ചാൽ BJPയുടെ കണക്കുകൂട്ടലിൽ ഉത്തർപ്രദേശ് ഒഴികെ മറ്റൊരിടത്തും ഒരു തെറ്റും പറ്റിയിട്ടില്ല. മധ്യപ്രദേശിലെ 29 സീറ്റും BJP നിലനിർത്തി. മോദിയുടെ ഗുജറാത്തിൽ 26-ൽ 25 സീറ്റും BJP തന്നെ നിലനിർത്തി. ഉത്തരാഖണ്ഡിലെ 5 സീറ്റും ഹിമാചൽ പ്രദേശിലെ 4 സീറ്റും BJP തന്നെ നിലനിർത്തി. ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചപ്പോൾ 7 സീറ്റും നേടുമെന്ന് പറയപ്പെട്ടെങ്കിലും ഡൽഹിയിലെ 7 സീറ്റും BJP നിലനിർത്തി. ജാർഖണ്ഡിലെ 13 സീറ്റിൽ 8 സീറ്റും BJPക്ക് തന്നെയായിരുന്നു. കർണാടകയിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ ഭരിച്ചിട്ടും 17 സീറ്റ് BJPയും 2 സീറ്റ് JDUവും നിലനിർത്തി. കേവലം 9 സീറ്റ് മാത്രമേ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞുള്ളൂ. തെലങ്കാനയിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടും നാമമാത്രമായ പ്രാതിനിധ്യം മാത്രം BJPക്കുണ്ടായിട്ടും 8 സീറ്റാണ് BJP അവിടെ നേടിയത്. അതായത് കഴിഞ്ഞ തവണ നേടിയ 4 സീറ്റ് ഇക്കുറി ഇരട്ടിയാക്കി. രാജസ്ഥാനിൽ വലിയ അട്ടിമറി നടക്കും എന്ന് കരുതപ്പെട്ടിട്ടും 14 സീറ്റ് BJPക്കാണ്. കോൺഗ്രസ് നേടിയത് 8 സീറ്റ് മാത്രം. ഒഡീഷയിൽ ബിജു ജനതാദളിനെ മലർത്തിയടിച്ച് 21-ൽ 20 സീറ്റും BJP ഒറ്റയ്ക്ക് നേടി. ബീഹാറിൽ BJP സഖ്യം തകർന്നടിയുമെന്ന് കണക്കാക്കപ്പെട്ടിട്ടും കേവലം 3 സീറ്റിൽ കോൺഗ്രസും 4 സീറ്റിൽ RJDയും ഒതുങ്ങി. ബാക്കിയൊക്കെ BJP തന്നെ കൊണ്ടുപോയി. മഹാരാഷ്ട്രയിൽ തകർന്നടിയുമെന്ന് കണക്കാക്കപ്പെട്ടിട്ടും 13 സീറ്റ് BJPയും 9 സീറ്റ് സഖ്യകക്ഷിയായ ശിവസേനയും നേടി. അങ്ങനെ കണക്ക് കൂട്ടിയതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലും ബംഗാളിലും ഒഴികെ എല്ലായിടത്തും സംഭവിച്ചത്. ബംഗാളിലേത് യഥാർത്ഥത്തിൽ തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഉത്തർപ്രദേശിലേത് ഒരു അട്ടിമറിയായിരുന്നു. ഉത്തർപ്രദേശിലെ ആകെയുള്ള 80 സീറ്റിൽ 75 സീറ്റും നേടാനുള്ള ത്രാണിയും രാഷ്ട്രീയ സാഹചര്യവും BJPക്കുണ്ടായിരുന്നു. രാമക്ഷേത്രം അടക്കമുള്ള നിലപാടുകൾ, മോദിയുടെയും യോഗിയുടെയും ഭരണം ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാത്ത വിധത്തിൽ BJPക്ക് അധികാരമുറപ്പിക്കേണ്ടതാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ സമാന്തര ശക്തിയായി വളർന്നു വന്ന യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള BJP ദേശീയ നേതൃത്വവും തമ്മിലുള്ള ഭിന്നത അതിന് വിഘാതമായി. യോഗിയാണ് ഉത്തർപ്രദേശിലെ യഥാർത്ഥ താരം, മോദിയല്ല. മോദി ഗുജറാത്തിയാണ് എന്നാണ് ഉത്തർപ്രദേശുകാരുടെ വിചാരം. ഉത്തർപ്രദേശിന്റെ ബലത്തിൽ മോദി ഇന്ത്യ ഭരിക്കുമ്പോഴും യോഗിയെ തഴയുന്നത് BJPക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കി. യോഗി നിർദ്ദേശിച്ച 30 സ്ഥാനാർത്ഥികളെയാണ് മോദിയും അമിത്ഷായും അടങ്ങുന്ന ദേശീയ നേതൃത്വം വെട്ടിയൊതുക്കിയത്. അതുകൊണ്ട് യോഗിയും ഉത്തർപ്രദേശിലെ BJPയും മോദിക്കും കേന്ദ്ര നേതൃത്വത്തിനും പണി കൊടുത്തത് കൊണ്ട് മാത്രമാണ് BJPയുടെ സീറ്റ് 33ലേക്ക് ഒതുങ്ങിയത്. അതായത് BJPക്ക് ലഭിക്കേണ്ട 42 സീറ്റുകളാണ് അവിടെ കുറഞ്ഞത്. ഈ 42 സീറ്റുകൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ BJPക്ക് 282 തികയ്ക്കാമായിരുന്നു. പിന്നെ അവരുടെ പ്രതീക്ഷയിലുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയ ബംഗാളിലെ സീറ്റുകൾ മാത്രമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളും മാറ്റിവെച്ചാൽ BJPയുടെ പ്രതീക്ഷയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP സമ്പൂർണ്ണമായി തിരിച്ചടിച്ചു, മോദി വിരുദ്ധ വികാരം വർക്കൗട്ട് ചെയ്തു എന്ന് പറയുന്നത് അനുചിതമാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും തിരിച്ചുവരവും ഉയർത്തെഴുന്നേൽപ്പുമാണോ? ഒരിക്കലുമല്ല. പഴയ വലിയേട്ടൻ മനോഭാവം ഉപേക്ഷിച്ച് ശക്തമായ പ്രാദേശിക കൂട്ടുകെട്ടിനൊരുങ്ങിയത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസ് വിജയം നേടിയത്. തെലങ്കാന, കർണാടക, കേരളം, രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് പോരാടി വിജയിച്ചത്. അവിടെ പലയിടത്തും മുന്നണികളുണ്ടെങ്കിലും കോൺഗ്രസ് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട പാർട്ടി. തമിഴ്നാട്ടിൽ കോൺഗ്രസ് പണ്ടേ നാമാവശേഷമായതാണ്. എന്നാൽ DMKയുടെ കരുണയിൽ കോൺഗ്രസ് നേടിയത് 9 സീറ്റാണ്. പശ്ചിമ ബംഗാളിൽ മമതയെ അംഗീകരിക്കാൻ കഴിയാതെ പോയതുകൊണ്ട് CPMനെ കൂട്ടുപിടിച്ചാണ് ഒരു സീറ്റ് നേടിയെടുത്തത്. RJDയുടെ പിന്തുണയില്ലെങ്കിൽ ബീഹാറിൽ 3 സീറ്റ് എങ്ങനെ നേടും? അതായത് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന 99 സീറ്റിൽ പകുതിയിലധികം പ്രാദേശിക സഖ്യകക്ഷികളുടെ സഹായത്തോടെ നേടിയതാണെന്നർത്ഥം. എന്നാൽ BJP നേടിയ സീറ്റിൽ മിക്കതും ആന്ധ്രാപ്രദേശും മഹാരാഷ്ട്രയും പോലുള്ള ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ ഒറ്റയ്ക്ക് നേടിയതാണ്. അതുകൊണ്ട് തന്നെ BJPയും കോൺഗ്രസും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് 50 സീറ്റ് തികയ്ക്കാൻ കഴിയുമായിരുന്നില്ല. ആ അർത്ഥത്തിൽ കോൺഗ്രസ് വലിയേട്ട മനോഭാവം കളഞ്ഞ് താഴേക്കിറങ്ങിയതുകൊണ്ട് പ്രാദേശിക കക്ഷികളുടെ സഹായത്തോടെ നേടിയ വിജയമാണ് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെ വിജയമായി എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും? ആഭ്യന്തര പ്രശ്നം ഉത്തർപ്രദേശിൽ നഷ്ടമുണ്ടാക്കിയത് മാറ്റിവെച്ചാൽ എവിടെയാണ് മോദി വിരുദ്ധ തരംഗമുണ്ടായത്? നമ്മുടെ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനും കമ്മി സുഡു ദമ്പതികൾക്ക് ആനന്ദിക്കാനുമുള്ള വഴി എന്നതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതിനേക്കാൾ ദയനീയമായി തോറ്റമ്പിയത് കേരളത്തിലെ CPM ആണ്. ആകപ്പാടെ CPMന് കിട്ടിയ 4 സീറ്റിൽ 3 സീറ്റും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ദാനമായി വെച്ചു കൊടുത്തതാണ്. രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന CPM DMKയുടെ കരുണയിൽ 2 സീറ്റും രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ കരുണയിൽ 1 സീറ്റും നേടി. കേവലം 30,000 വോട്ട് മാത്രം ഒറ്റയ്ക്ക് മത്സരിച്ച് നേടിയ രാജസ്ഥാനിൽ 4.5 ലക്ഷം വോട്ട് നേടിയ കോൺഗ്രസ് സീറ്റ് വിട്ടുകൊടുത്തില്ലായിരുന്നെങ്കിൽ വിജയമുണ്ടാകുമായിരുന്നില്ല. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും CPM തകർന്നടിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടു. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലൂടെ മൂന്നാം തവണയും അധികാരത്തിലെത്തി റെക്കോർഡിട്ട നരേന്ദ്രമോദിയെ അപഹസിക്കുന്നത് കാണുമ്പോൾ ആർക്കാണ് ചിരി വരാത്തത്?